ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി ഉണ്ടാക്കാം. ഇപ്പോൾ കുറച്ച് നാളായല്ലോ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കേരമീനാണ് എടുത്തിരിക്കുന്നത്. 1 കിലോയിൽ കൂടുതലുണ്ട്. അപ്പോൾ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. മുറിച്ച് നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ പിരിയൻ മുളകിൻ്റെ പൊടിയാണ് കൂടുതൽ എടുത്തിരിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് ഇവിടെ ഇരിക്കുന്ന പൊടിക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ ഞാൻ പിരിയൻ മുളക് മേടിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആണ് ഈ മീൻ കറിക്ക് എടുക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ലൊരു കളറൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഞാനിതിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞ് ഞാനൊരല്പം കടുക് എടുത്തിട്ടുള്ളൂ. അര ടീസ്പൂൺ കടുക്. മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അധികം കടുക് വേണ്ട. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. അല്ലെങ്കിൽ കൈകൊണ്ടിങ്ങനെ 2 നുള്ളിട്ടാലും മതി. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ആ ഒരു ഉണ്ട വെളുത്തുള്ളി മൊത്തം എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില. അപ്പോൾ ഇത് നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, വലിയ ഒരു വെളുത്തുള്ളിയായിരുന്നേ. അപ്പം ഞാനത് ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി ഇത് കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ.
ഇനി നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടണേ. ഈ പച്ചമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ അതേ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. നല്ലതുപോലെ മൂക്കട്ടെ. ഇതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പം ഞാൻ ഇവിടെ ഈ ചെറിയ പാത്രത്തിൽ ഒരു പാത്രം പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. എന്താണെന്ന് വെച്ചാൽ മീൻ കൂടുതലുണ്ടേ, 1 കിലോയിൽ കൂടുതൽ മീനുണ്ട്. 1.25 കിലോൻ്റെ ഒക്കെ അടുത്ത് വരും വെട്ടി കഴുകി കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ അതേ ഈ മുളക് പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അര സ്പൂൺ എണ്ണയും കൂടെ, വെളിച്ചെണ്ണ. ആ പച്ചമണം മാറുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കണേ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞും പോവരുത്. അതല്ലെങ്കിൽ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് നനച്ചിട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് വേണേ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതേ എരിവുള്ള മുളക് പൊടി ഞാനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കുമ്പം ഈ പിരിയൻ മുളകായതുകൊണ്ട് നല്ല കൊഴുപ്പ് കിട്ടും. നല്ല കുറുകിയ ചാറായിരിക്കും കിട്ടുന്നത്. നമുക്ക് സദ്യയിലൊക്കെ കിട്ടില്ലേ, ഇലയിൽ മീൻ കറി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒഴുകി പോകാത്ത തരത്തിൽ. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ മൂത്ത് നല്ലതുപോലെ. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം ആദ്യമേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാവണേ. കട്ടയില്ലാത്ത തരത്തിൽ ഇളക്കിയെടുക്കണം. എന്നിട്ട് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, ചട്ടി നിറച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതേ ഞാനിപ്പോൾ ഇത്തിരി കുടംപുളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ മീനിലേക്ക് പുളിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേനും ഇത്തിരി അധികം പുളി ഇടണേ.
അപ്പോൾ ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ തിളക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ടിരിക്കണേ. അപ്പോൾ കുറച്ചിട്ടാൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ മുളക് ഒക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് അരപ്പ്. എന്നിട്ടൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇപ്പം തന്നെ അതിന് നല്ല കുറുകലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. കേരയാണ്. കണ്ടോ, ഒരു 1.25 കിലോ അടുത്തുണ്ട് മീൻ. പിന്നെ മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിച്ചു ഇടണം. ചില പിരിയൻ മുളകിന് എരിവ് ഉണ്ട്. അപ്പോൾ അത് ഉറപ്പാക്കിയിട്ട് വേണം, എരിവ് എന്തോരം ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ അധികം എരിവൊന്നുമില്ലാത്ത മുളകാണ്, ഞാൻ നോക്കിയിട്ടാണ്, വേറെ കറി വെച്ചപ്പോഴൊക്കെ നോക്കിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. എന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടി നിറച്ച് ഇടാനുള്ള കഷ്ണങ്ങളുണ്ട്. ഇനി ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടണം. അപ്പോഴാണ് ആ മീൻകറിയുടെ രുചി വരുന്നത്. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന മീൻകറിക്ക് നല്ലൊരു രുചിയല്ലേ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ, ഒരു സ്പൂൺ നിറച്ചിടണ്ട, ഒരു ടീസ്പൂൺ നിറച്ചിടാം. ഒരു സ്പൂണിലല്ല, ഒരു ടീസ്പൂൺ നിറച്ച്. എന്നിട്ട് പതുക്കെ ഒന്ന് അനക്കിയിട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കത്തിക്കാം. തിളച്ചതിന് ശേഷം തീ കുറച്ചിടാം. അപ്പോൾ മീൻകറിയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് അനക്കിയൊക്കെ കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് കയ്യിലിട്ട് കുത്തി ഇളക്കരുത്, പതുക്കെ പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണം. എന്നിട്ട് ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.